Hi alls, welcome back. അപ്പോൾ നല്ല അടിപൊളി പ്രീമിയം കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. പ്രീമിയം പാർട്ടി വെയർ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് ഡബിൾ എക്സൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് ഇതൊരു അനാർക്കലി മോഡലാണ്. ഫെൻഡി മെറ്റീരിയലാണ്. നല്ല ഹെവി ഐറ്റാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഇതിന്റെ സ്ലീവിൽ കണ്ടില്ലേ, നല്ല ഹെവി വർക്കാണ് നെക്കിൽ. അതുപോലെ ഈ ഒരു ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. വെൽവെറ്റ് ഓർഗൻസ് ആണ് ഈ ഒരു മെറ്റീരിയലിനെ പറയൂ കേട്ടോ. അപ്പോൾ നല്ല ഫ്ലെയർ ആയിട്ട് നിൽക്കുന്ന ഐറ്റാണ്. അനാർക്കലി മോഡലാണ്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഇത് ബോട്ടം. ഷോൾ ഷോളിലും അത്യാവശ്യം നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ, മിസ്സാക്കണ്ട. റാണി പിങ്ക് ആണ് ഷെയ്ഡ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ് വരുന്നത്. ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. എക്സൽ സൈസ് വരും. വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോട്ടോ. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഷോളിലെ കണ്ട ഫോർ സൈഡ് നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫെൻഡി മെറ്റീരിയലാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ പർച്ചേസ് ചെയ്തോട്ടോ. സൈഡ് ഓപ്പൺ ഇല്ലാത്തത് നമുക്ക് അധികം വരാറില്ല. ഇതിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതൊക്കെ ഈ നെക്കിലും കണ്ടോ, നെക്കിൽ ഈ shawl four side full hand വർക്കാണ്. അതുപോലെ ഈ ഒരു സ്ലീവിൽ കണ്ടോ, സ്ലീവിലും ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഒരു ത്രീ തൗസൻഡ് എബോവ് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഹെവി ഐറ്റാണ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. ഷോളിലൊക്കെ അത്യാവശ്യം വർക്കും വരുന്നുണ്ട് കേട്ടോ. അതിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നെക്സ്റ്റ് ഇതിന്റെ നെക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒരു ഏകദേശം ഒരു ജോർജറ്റ് മെറ്റീരിയൽ പോലെ നിൽക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്. ഇതിന്റെ പ്രൈസ് ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ്. സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ സിമ്പിളായിട്ടാണ് ഇതുപോലെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഒരുപാട് വർക്കൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോ കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ബ്ലാക്ക് ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് ഇത് ഷെയ്ഡ് വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ അത്. ഷോളിൻ്റെ സൈഡിലൂടെയൊക്കെ ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ്. ബ്ലാക്ക് ആണ് ഷെയ്ഡ്. സ്ലീവിൻ്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ടോപ്പിൻ്റെ എൻഡിൽ നല്ല ഭംഗിയുള്ളൊരു ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ നെക്ക് കോളർ നെക്കാണ് വരുന്നത്. ഫെൻഡി മെറ്റീരിയലാണ്. ഷോള് ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഓപ്പൺ ഇല്ലാത്തതാണ് കേട്ടോ. എലൈൻ കട്ടിംഗ് ആണ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിൽ അത് ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് കേട്ടോ. ഇത് നമ്മൾ നോർമലായിട്ട് കാണിക്കണ ആ ഒരു ഐറ്റം അല്ല കേട്ടോ. പ്രീമിയം കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ത്രീ തൗസൻഡ് എബവ് റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. നമ്മൾ വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിനാണ് സെയിൽ ചെയ്യുന്നത്. നെക്സ്റ്റ് നെക്കിൽ ഫുൾ ഹാൻഡ് വർക്ക് വരുന്നതാണ് കേട്ടോ. ചെറിയൊരു കോളറൊക്കെ വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ഉള്ളതാണ്. ഇതിൻ്റെ സ്ലീവിലും നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ സൈസ് മാത്രമാണ് ഉണ്ടാവുള്ളൂ. ഈ ഒരു സൈഡിൽ ചെറിയൊരു സ്റ്റിച്ചൊക്കെ പോകണ്ട കേട്ടോ. ഇത് ക്രഷ് മെറ്റീരിയലാണ്. ഇതിൻ്റെ ഈ ഷോളിൽ കണ്ടല്ലോ, സൈഡിൽ ഫുള്ള് മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അത് ക്രഷ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് അതിൻ്റെ കളർ ചേഞ്ച് ആണ്.
നെക്കിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ അതിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് കേട്ടോ. ഒരുപാട് വർക്കൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോ. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് കേട്ടോ പ്രൈസ്. ഡബിൾ എക്സൽ സൈസാണ്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. കറക്റ്റ് ലെങ്ത് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക കേട്ടോ. കറക്റ്റ് സൈസൊക്കെ പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക. ഫ്രഷ് മെറ്റീരിയലാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നോക്കാം. നെക്സ്റ്റ് നെക്സ്റ്റ് ഇതിന്റെ നെക്കിലുണ്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഹൈ നെക്കാണ്. ഫുള്ള് ഹാൻഡ് വർക്കാണ് കേട്ടോ. അതിൽ ഈ ഒരു സ്ലീവിന്റെ എൻഡിൽ കണ്ടോ, ഇതുപോലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഈ രണ്ട് സൈഡിലും സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സിൽക്കില്ലേ, ആ ഒരു പെട്ട മെറ്റീരിയലാണ് കേട്ടോ. Shawl four side full stone വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഇതാണ് നെക്കിലത്തെ ഡിസൈൻ കേട്ടോ. ഒരു വെറൈറ്റി ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു റെയർ കളറാണ്, അധികം വരാത്തൊരു കളറാണ് കേട്ടോ അതൊക്കെ. ബാക്കിൽ ഒരു ഹുക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ ഫുൾ റൗണ്ട് കോളറാണ് വരുന്നത്. ഇങ്ങനെയുള്ളൊരു ലൈറ്റ് ഒരു യെല്ലോ ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ ഷോൾ വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.